പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കീഴാർ നെല്ലി എന്ന് പറയുന്ന ഔഷധ ചെടിയാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ഇത് വളരെയേറെ ഗുണമുള്ള ഒരു ചെടിയാണ്. എവിടെ കണ്ടാലും നിങ്ങളിത് വിട്ടുകളയരുത്. ഫാറ്റി ലിവറിന് നല്ലൊരു ഔഷധമാണ്. വെള്ളം തിളപ്പിച്ച് ഇത് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമുക്ക് കഴി മൂന്ന് നേരം കഴിക്കാവുന്നതാണ്. ഫാറ്റി ലിവറിന് നല്ലതാണ്. ഷുഗറിനെ കുറച്ചൊക്കെ നിയന്ത്രിക്കുന്നതിനും ഇതിന് ഗുണമുള്ളതാണ്. നമ്മൾ നമ്മൾ നടന്നു പോകുന്ന റോഡിൻ്റെ സൈഡുകളിൽ ചില പറമ്പുകളിലൊക്കെ ഇത് കാണാൻ കഴിയും. ചില ആർക്കും ചിലർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. അറിയുന്നവർ ഈ ചെടികൾ വിട്ടുകളയരുത്. നമ്മൾ വളരെയേറെ ഗുണകരമായ ഒരു ചെടിയാണ്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടും. ഇത്തരം അസുഖങ്ങളുള്ളവർക്കൊക്കെ വളരെ വളരെ നല്ല ഒരു ചെടിയാണ്. ഇതെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാവുന്ന ഒരു ഔഷധ സസ്യമാണ് കീഴാർ നെല്ലി.